ഷംസ്, പ്രിയ ഷംസ്, ഒരിക്കൽ കൂടി നീ പുനർജനിച്ചിരുന്നുവെങ്കിൽ. എത്രമാത്രം ജ്ഞാനതേജസ്സായിരുന്നു അങ്ങെന്ന് ഇന്നു ഞങ്ങൾ തിരിച്ചറിയുന്നു. വിജ്ഞാനത്തിൻ്റെ താങ്ങാനാവാത്ത ഭാണ്ഡവും പേറി നടന്ന ശിഷ്യനെ അങ്ങ് സ്വതന്ത്രനാക്കി. എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലല്ല ആത്മാവിരിക്കുന്നതെന്ന് അനുഭവത്തിലൂടെ ശിഷ്യനെ പഠിപ്പിച്ചു. നീലാകാശത്തിലൂടെ സ്വാതന്ത്ര്യത്തോടെ പറന്നു നടക്കുന്ന പറവകളിലും മുളങ്കാടുകളുടെ സംഗീതത്തിലും കളകളാരവം പൊഴിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികളുടെ ശീതളിമയിലും പ്രപഞ്ചസത്യങ്ങളുടെ പൊരുളുകളിരിക്കുന്നുവെന്ന് നീ അകക്കണ്ണ് തുറപ്പിച്ച് ശിഷ്യനെ ബോധ്യപ്പെടുത്തി. ഓരോ ശ്വാസനിശ്വാസത്തിലും ആ പരമ്പൊരുളിൻ്റെ സാന്നിധ്യം അവന് നീ പകർന്നു നൽകി. വേർപെട്ട ആത്മാവിൻ്റെ നൊമ്പരമാണ് ഓരോ ഓടക്കുഴൽ നാദമെന്നും ഓരോ അന്വേഷകനും അതിൻ്റെ പ്രതീകമാണെന്നും പിന്നീട് ശിഷ്യൻ പാടി നടന്നു. ഗുരുവിനേക്കാൾ ശിഷ്യൻ ഇതിഹാസമായി. ഗ്രന്ഥങ്ങൾ ബിംബങ്ങളാവുന്ന കാലത്ത് നിന്റെ വാക്കുകൾക്കുള്ള പ്രസക്തി ഏറുകയാണ്. പ്രിയ ഷംസ്, ഒരിക്കൽ കൂടി പുനർജനിക്കൂ. ഇനിയും ഒരുപാട് റൂമിമാർ തെരുവിലൂടെ നിന്റെ ഗാഥകൾ പാടി നടക്കട്ടെ.